നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നടപടികൾ കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് Saudi അറേബ്യ. umrah visa യിൽ എത്തിയവർ രാജ്യം വിടേണ്ട സമയപരിധി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. ജൂൺ 18 അർദ്ധരാത്രി വരെയായിരുന്നു ഈ visa യിൽ എത്തിയവർക്ക് രാജ്യം വിടാൻ hajj umrah മന്ത്രാലയം അനുവദിച്ചിരുന്ന സമയം. ദുൽഹജ് മാസത്തിന് മുന്നോടിയായാണ് എല്ലാ umrah വിസക്കാരും നാട്ടിലേക്ക് മടങ്ങേണ്ടത്. എന്നാൽ ഈ visa യിലെത്തി രാജ്യത്ത് നിന്ന് ഇനിയും പോകാതെ തങ്ങുന്നവർക്കെതിരെ കടുത്ത നടപടികൾ തുടരാനാണ് മന്ത്രാലയത്തിന്റെ നീക്കം. സൗദിയിലേക്ക് അനുവദിക്കുന്ന എല്ലാ umrah വിസകളുടെയും കാലാവധി 90 ദിവസമാണ്. എന്നാൽ hajj സീസൺ ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഇത്രയും കാലാവധി കിട്ടില്ല. umrah visa ഉപയോഗപ്പെടുത്തി ഒട്ടേറെ കുടുംബങ്ങൾ സൗദിയിൽ താമസിക്കുന്നുണ്ട്. ഇവരെല്ലാം 3 മാസം കാലാവധി ലഭിക്കുമെന്ന് കരുതിയാണ് നിൽക്കുന്നത്. ഇത് കനത്ത പിഴ ലഭിക്കാൻ ഇടയാക്കും. ഇത് ഒഴിവാക്കാനാണ് umrah visa യിൽ എത്തിയവർ എല്ലാവരും 18-ന് അർദ്ധരാത്രിക്ക് മുൻപായി Saudi വിടണമെന്ന മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരത്തിൽ umrah visa യിലെത്തി പോകാത്തവർക്ക് 25,000 റിയാൽ വരെ പിഴ ചുമത്തുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. പിടിക്കപ്പെട്ടാൽ പിഴയിൽ മാത്രം ഒതുങ്ങുന്നതല്ല നടപടി. ഇതിനു പുറമെ വിരലടയാളം എടുത്ത് നാട് കടത്തുകയും ചെയ്യുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഈ മാസം 4-നാണ് ഈ സീസണിലെ അവസാന umrah തീർത്ഥാടകർ സൗദിയിൽ പ്രവേശിച്ചത്. ഇവരുടെ visa കാലാവധിയും 3 മാസമാണെങ്കിലും hajj കാലമായതിനാൽ തിരിച്ചു പോകാനുള്ള അവസാന തീയതി ജൂൺ 18 മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അതേസമയം സൗദിയിൽ സന്ദർശക visa യിൽ എത്തുന്നവർക്ക് ജിദ്ദ, madeena വിമാനത്താവളങ്ങളിൽ ഇറങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെയ് 30 മുതൽ തുടരുന്ന നിയന്ത്രണം ജൂൺ 28 വരെ തുടരും. എല്ലാ തരത്തിലുമുള്ള വിസിറ്റ് വിസക്കാർക്കും ബിസിനസ് വിസക്കാർക്കുമാണ് നിയന്ത്രണം ബാധകം. എന്നാൽ ഇവർക്ക് സൗദിയിലെ മറ്റ് വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്നതിന് തടസ്സമില്ല. അതുപോലെ visa ഓൺ അറൈവൽ അടക്കമുള്ള tourist visa, work visa, government visa എന്നിവയിൽ എത്തുന്നവർക്ക് നിയന്ത്രണം ബാധകമല്ലെന്ന് വിവിധ എയർലൈനുകൾ ഏജൻസികളെ അറിയിച്ചിട്ടുണ്ട്. ഹജ്ജിന്റെ ഭാഗമായി എത്തുന്ന ബിസിനസ്സുകാർ, ഡോക്ടർമാർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയവർ വിസിറ്റ് visa യിൽ എത്തും. ഇവർക്ക് ജിദ്ദ, madeena എയർപോർട്ടുകളിൽ ഇറങ്ങാൻ ആഭ്യന്തര മന്ത്രാലയത്തെയും hajj umrah മന്ത്രാലയത്തെയും മുൻകൂട്ടി അറിയിച്ച് അനുമതി വാങ്ങണം. ജൂൺ 22-ന് അർദ്ധരാത്രി വരെയാണ് ഹാജിമാർക്കുള്ള പ്രവേശനം. hajj തീർത്ഥാടകർക്ക് റിയാദ്, ദമാം തുടങ്ങിയ എയർപോർട്ടുകൾ വഴി പ്രവേശനമില്ല. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.